അടുത്തടുത്ത് എന്ന് പറയുന്നൊരു പടത്തില് ഇല്ലിക്കാടും എന്ന് പറയുന്ന
ആ ഒരു പാട്ടുണ്ട്, ചെല്ലക്കാറ്റും
അല്ല.
ഇല്ലിക്കാടും തമ്മിൽ ചേരും നിമിഷം എന്ന് പറയുന്ന പാട്ട് അല്ലേ?
തമ്മിൽ ചേരും നിമിഷം. അതൊക്കെ പരീക്ഷണങ്ങളാണ് മാഷുടെ.
അതെ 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 പരിഷ്കാരം.
അതൊക്കെ ഒരു കൺവെൻഷണലായ റൂട്ടിലുള്ള പാട്ടല്ല നമ്മൾ കേൾക്കുമ്പോ അല്ലേ?
അല്ലല്ല,
വളരെ കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് അതിനകത്തുള്ളു.
അതെ അതെ.
ഇല്ലിക്കാടും ചെല്ലക്കാറ്റും തമ്മിൽ ചേരും നിമിഷം.
നീ
അതിനകത്ത് ഇത്ര ഉള്ളു എന്റെ റിതം ഓർക്കസ്ട്ര.
ആ
സുദീപിനെ പാടാൻ ഞാനൊരു പാട്ട് മാഷ എനിക്ക് ഓർക്കാൻ വേണ്ടി, മനസ്സിൻ മഴി ചിമിഴിൽ
ആ മണിച്ച് അത് പാടാം തീർച്ചയായിട്ടും.
ആ
എന്ന പാട്ട് ഭയങ്കര രസമുള്ള പാട്ടല്ലേ.
ആ അതാ അതൊരു നാലൊരു കേൾക്കാം.
ആ ഈ ഇല്ലിക്കാട് എന്ന് അതിൻ്റെ ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
അതെ അതെ അതെ
ഇല്ലിക്കാട് എന്ന് പറഞ്ഞ പാട്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എന്തോ അതിൻ്റെ ബഡ്ജറ്റ് ഇഷ്യൂ എന്തോ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
ആ ഉണ്ടായിരുന്നു.
ആ
അതെ
അതെ
അപ്പോൾ ഓർക്കസ്ട്രേഷൻ ഒന്നും ചെയ്യാനായിട്ട് ഉള്ള ബഡ്ജറ്റ് ഇല്ലാതെ വരികയും എന്നാൽ പാട്ട് റെക്കോർഡിങ് മുടക്കണ്ടെന്ന് വെച്ചിട്ട് അതിൻ്റെ അന്നത്തെ റെക്കോർഡിസ്റ്റ് ആയിരുന്ന, എനിക്ക് കേട്ടറിവാണ് ഇതൊന്നും നമ്മൾ നേരിട്ട്, വൈരം എന്ന് പറഞ്ഞൊരു
അതെ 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 സത്യമാണ് സത്യമാണ്.
അതെ, അയാളാണ്.
റെക്കോർഡിസ്റ്റ് തമിഴിലാ. അപ്പം അദ്ദേഹം ഇവർ രണ്ടും കൂടെ തീരുമാനിച്ചിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് വെറും റിതം മാത്രം ബാക്കിങ് വെച്ചിട്ടൊരു പാട്ട്,
ഓ
വേറൊന്നുമില്ല.
അതെ.
ശരി ശരി.
ഇങ്ങനെയാണ് അങ്ങനെ ഒരു പാട്ടിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ. ആ മെലഡിയിലും ആ ലിറിക്സിലുള്ള വിശ്വാസമാണത്. അങ്ങനെ ഒരു പാട്ടുണ്ടാക്കി.
സുദീപ്
അത് സത്യം പറഞ്ഞിട്ടുണ്ട്, സത്യം പറഞ്ഞിട്ടുണ്ട്.
അതെ.
അത് മാത്രല്ല,
സത്യനന്ദിക്കാട്.
ആ
മാമാങ്കം എന്നുള്ള പാട്ട്, മാമാങ്കമുള്ള പാട്ടുണ്ടായത് അധികം അങ്ങനെയാണല്ലോ.
ആ
ആ
മാമാങ്കം തരംഗിണിക്ക് വേണ്ടി ചെയ്യുമ്പം രാത്രിയിൽ വെളുപ്പാങ്കാലത്തെങ്ങാണ് അത്ര ട്യൂൺ വന്നത്, മനസ്സിലാവും. തരംഗിണി തിരുവനന്തപുരത്താണ്. അപ്പോഴ് എണീറ്റ് പറഞ്ഞു എനിക്ക് രണ്ട് ചിരട്ട വേണമെന്ന്. അപ്പൊ എല്ലാവരും അന്തിച്ചു, എന്തിനാ ഇപ്പൊ രാത്രി ഈ വെളുപ്പാങ്കാലത്ത് ചിരട്ട, എന്നില്ല എനിക്കിപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് കുളമ്പ, ഈ കുതിരയുടെ കുളമ്പടിയൊക്കെ ചിരട്ടയാണ്
ആ തുടക്കത്തില്.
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 ആ
കാരണം അത് താഴെ ഒരു ഗണപതി കോവിലുണ്ട് അവിടെ, പിന്നെ എന്താ തരംഗിണിയിൽ.
ആ
അവിടുന്ന് അവരിപ്പോൾ ചിരട്ട കൊണ്ടുവന്നു രാത്രി. പിന്നെ അവിടെ യുദ്ധം നടക്കുന്ന മുഴുവനും പാത്രങ്ങളാ.
ആ
ആ
എന്നുവെച്ചാൽ അവിടെ ആ രാത്രിയിൽ ഓർക്കസ്ട്ര വേറൊന്നും വിളിക്കാൻ പറ്റില്ലല്ലോ.
അതിന്റെ ആ പാട്ടിന്റെ തുടക്കത്തിൽ കുറെ അധികം സമയം ഈ കൊളമ്പടിയും
കുളമ്പടി യുദ്ധവും
കൊളമ്പടിയും ഇവർ അത് പിന്നെ അദ്ദേഹത്തെ രാത്രി വിളിച്ചു വരുത്തി, വെളുപ്പാങ്കാലത്ത് വന്നതാണ്.
ഈ യുദ്ധവും കഴിഞ്ഞിട്ടൊരു വയലിൻ.
മറ്റതെല്ലാം രാത്രി തന്നെ ഈ ഭക്ഷണം കൊണ്ടുവന്ന കാരിയർ ഉണ്ടായിരുന്നു. കാരിയറിന്റെ കരണ്ടിയും ഇതൊക്കെ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞ മാമാങ്കത്തിൽ ചെയ്ത് വന്നിട്ട്.
ഈ
എന്നുവെച്ചാൽ
എന്നിട്ട് ഈ ചിരട്ടയും കാരിയറിന്റെ കരണ്ടിയുമാണ് പിന്നീട് നമ്മൾ കേൾക്കുന്ന.
അത് ശരിക്കും അത് കുതിരക്കുളമ്പടി പോലെ തന്നെയല്ലേ?
അതിനകത്ത് ആ പാട്ട് പറയുമ്പം ഒരു വരി ബിച്ചു തിരുമല എന്ന് പറയുന്ന എഴുത്തുകാരനെ കുറിച്ച് കൂടി പറഞ്ഞ
അതെ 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 തീർച്ചയായും.
അരയന്നമേ അരയന്നമേ
അവരാണ് എഴുതിയത്.
അറിയാനമേ ശരത്തേട്ടന് ഞാനും കൂടെ കഴിഞ്ഞ കുറേ നേരം ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞു.
അരേനമേ.
ആ പാട്ടിന്റെ അനുപല്ലവിയിൽ എങ്ങനെ ഈ രവീന്ദ്ര മാസ്റ്റർ ഒരു സ്ഥലത്തൊരു ട്യൂൺ തുടങ്ങിയാൽ ആ അനുപല്ലവി തീരുമ്പോഴാണ് ആ ട്യൂൺ അവസാനിക്കുന്നത്.
രണ്ട്. അതെ അതെ.
അതിനിടയ്ക്ക് ഒരു ബ്രേക്കും ഇല്ല.
അല്ല, അത് ബിച്ചുവണ്ണൻ നല്ല കൃത്യമായിട്ട് കഥയും പറഞ്ഞിട്ടുണ്ട്. അതാ രസം.
പോകുമ്പോൾ അരുവികളുടെ തീരത്തെ മാന്തൊപ്പിൽ കുരുവികൾ ഓടേറും, കിളിമരമതിലങ്ങിങ്ങായി പൂചൂടും കുറുമൊഴി മലരിനു സഖിയൊരുവൾ പൂന്നുള്ളാൻ പുലരിയിൽ ഇതുവഴിയെ വന്നിടി അവളുടെ കവിളുകളിൽ കൂത്താടും കുറുനിര തടസ്സമിടും കാതിൽ എന്റെ ആത്മകഥ ചൊല്ലിടേണമതിനിന്നു നിന്റെ കൃപയേകുമെങ്കിൽ രവിവർമ്മ നിന്നെ എഴുതി പതിച്ച പടമുടനടി തരും ഇവൻ അതിനൊരു പ്രതിഫലമായി.
അരുവികളുടെ തീരെ കുരുവികൾ കിളിമരമതിലങ്ങി പൂന്നുള്ളാൻ വന്നിടും അവൾ കാതിൽ നീ ഉടനടി തരും ഇവ അതിനൊരു പ്രതിഫലമായി.
അവിടെയാണ് തീരുന്നത്.
ആ.